I still wonder how.
അപ്പം നമ്മൾ ഇന്ന് എന്താണ് അച്ഛൻ ചെയ്തു കൊടുക്കാൻ പോകുന്നത്?
Yeah.
അച്ഛൻ എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ.
ആ ഇന്ന് അച്ഛൻ ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം തുടങ്ങി വെച്ചാൽ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ, ഏ the best.
ആണോ? The best. Okay.
അതായത് നമുക്ക് വലിയ കാര്യങ്ങളൊന്നും വെളിയിൽ നിന്ന് മേടിക്കേണ്ടി വരുന്നില്ല. എല്ലാം വീടിൻ്റെ ഉള്ളിലുണ്ടാവുന്ന വേസ്റ്റ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ജൈവവളം കേട്ടോ.
ജൈവവളം. ഓക്കെ. അപ്പം
അപ്പോൾ അത് ഞാൻ വ്യൂവേഴ്സിന് പരിചയപ്പെടുത്തി തരാം.
ഓക്കെ, അപ്പം ഞങ്ങളുടെ സീക്രട്ട് റിവീൽ ചെയ്യാണ്.
എന്ത് ആ ഞാൻ അതെ,
സീക്രട്ടായിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ എല്ലാം കാണിച്ചു തരും.
ഇല്ല ഒന്നുമില്ല, അല്ല നമ്മൾ സീക്രട്ടായിട്ടൊന്നും വെക്കുന്നില്ല, എല്ലാം പബ്ലിക്കിൽ പബ്ലിക്കായിട്ട് തന്നെ പറയും കേട്ടോ.
അത് അതെ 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 അതെ. അപ്പോൾ അച്ഛാ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു ശർക്കരാണിയാണേ, ശർക്കര.
ശർക്കര അല്ലേ?
ഏ പിന്നെ ഇത് അടുക്കള വേസ്റ്റാണ്, ഞാൻ കവറിൽ മാറ്റി വെച്ചതാണ്.
ഓക്കെ. അടു അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റുകൾ അല്ലേ?
അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ്, അതായത് ഇതിൽ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ട്, തേങ്ങാപ്പീര തേങ്ങയുടെ പാലൊഴിച്ചിട്ട് അതിൻ്റെ ചണ്ടിയുണ്ട്, പിന്നെ ചായപ്പൊടിയുടെ ചണ്ടിയുണ്ട്, അങ്ങനെ പച്ചക്കറി.
ആ അതിൻ്റെ ചണ്ടി. ഓക്കെ.
പിന്നെ ഇടാൻ പറ്റാത്ത ഒരൊറ്റ സാധനം എന്ന് പറഞ്ഞാൽ ഈ പച്ച പച്ചമുളക് കഴിയുന്ന അവോയ്ഡ് ചെയ്യുക. അതുമാതിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാല ഐറ്റംസ്, അത് ഇതിൽ അത് പെസ്റ്റിസൈഡ് ആയിരുന്നു ഈ വളത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
ഓക്കെ. അത് പെസ്റ്റിസൈഡായിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ അല്ലേ? വളത്തിൽ ഉപയോഗിക്കരുതല്ലേ?
ചെടിയുടെ താഴെ ചെന്ന് കഴിഞ്ഞാൽ അത് നെഗറ്റീവ് എനർജി വരിക കേട്ടോ.
കേടാ അല്ലേ? അത് ശരി.
അപ്പോൾ അതൊരു പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അടുക്കള വേസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ആ മൂന്ന് സാധനത്തെ മാറ്റി മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് വേണമെങ്കിൽ നമുക്കിതിൽ ആഡ് ചെയ്യാം കേട്ടോ.
ആഡ് ചെയ്യാം അല്ലേ?
പിന്നെ ഇത് സംഭവം നമുക്ക് മനസ്സിലായി കാണല്ലോ,
ആ, അത് മീൻ മീൻ അല്ലേ?
മീന. അതായത് രാവിലെ അച്ഛൻ കൊണ്ടുവന്നപ്പോൾ നാലെണ്ണം മാറ്റി വെച്ചതാണ്, ആ പൂച്ചയ്ക്ക് വെച്ച.
ആ, പൂച്ചയ്ക്ക് വെച്ച മീനാണ്.
പിന്നെ അതിൻ്റെ മത്തിന്റെ തലയുണ്ട് കേട്ടോ.
പൂച്ചയുടെ പ്രാക്ക് കിട്ടും.
ഇത് അമ്മ അതിൽ കഴുകി വെച്ച വെള്ളം, മീനിൻ്റെ കഴുകി ഞാൻ കളയാൻ സമ്മതിച്ചില്ല, നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചത് കേട്ടോ.
ആ, പിന്നെ മീൻ മീൻ കഴുകിയ വെള്ളം അല്ലേ? എടുത്തു വെച്ചു അല്ലേ? വെച്ചതല്ലേ? ഓക്കെ.
പിന്നെ ഇത് ഒരു കപ്പ് നമ്മുടെ എന്താ തൈര്, തൈര് ഞാൻ കുറച്ച് ലൂസാക്കിയിട്ട് മോരാക്കിയിട്ടുണ്ട് കേട്ടോ.
തൈരുമുണ്ട്. Okay okay. പിന്നെ ഓക്കെ
അപ്പം ഇതാണ് ഇൻഗ്രീഡിയൻസ്. ഏ ഇനി ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞുതരാം.
ഓക്കെ അച്ഛാ. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അച്ഛൻ ഇത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്.
ആ അച്ഛൻ ഇത് മൊത്തം ഉണ്ടാക്കിയതിന് ശേഷം അച്ഛൻ ലാസ്റ്റിൽ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി എല്ലാം പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
അപ്പം പറഞ്ഞുതരാം. ഓക്കെ. അപ്പം വീഡിയോ മുഴുവൻ കാണുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും, ഓ
വേണ്ടുന്ന എല്ലാം നമ്മൾ കാണണേ, അവസാനം വരെ കണ്ടാൽ മാത്രമേ കാര്യങ്ങൾ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ.
മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. അച്ഛൻ പറയാൻ വിട്ടുപോയി കേട്ടോ ഉണ്ണി, ഇത് കഞ്ഞിവെള്ളമാണേ, കഞ്ഞിവെള്ളം കേട്ടോ.
ഓക്കെ. കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
അച്ഛൻ കഞ്ഞിവെള്ളം ഒന്ന് രണ്ട് ദിവസത്തെ അച്ഛൻ മാറ്റി വെച്ചതാണ് കേട്ടോ കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളം കൂടിയുണ്ട്.
അപ്പോൾ അച്ഛൻ ഈ അടുക്കള വേസ്റ്റ് ഇതിലേക്ക് ഈ ബക്കറ്റിലേക്ക് മാറ്റുന്നു കേട്ടോ.
അപ്പോൾ ഓക്കെ ഓക്കെ.
അടുക്കള വേസ്റ്റ് എല്ലാം ഉണ്ട്, കയ്പ മുതലുണ്ട്.
ഇനി എന്താ ചെയ്യുന്നത്?
ഇനി അടുത്തത് നെക്സ്റ്റ് അച്ഛൻ ഈ ശർക്കരാണി ഇതിലിട്ടിട്ടുണ്ട്. ഏഹ് ശർക്കരാണി കേട്ടോ,
ശർക്കരയും കൂടി ഇടുക അല്ലേ? ഓക്കെ, ശർക്കര പോയി.
ശർക്കര ഇട്ടു. പിന്നെ അച്ഛൻ ഈ മോര് നമ്മൾ തൈര് ലൂസാക്കി വെച്ചിട്ടുള്ള സംഭവത്തെ ഞാൻ അതിലേക്ക് ഇടുന്നു.
ആ ഓ
ഇതിൻ്റെയൊക്കെ ഗുണങ്ങളും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
ഓക്കെ. ഇനി എന്താണ്?
ഇനി അടുത്തത് നമ്മൾ ഈ മീനിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് മീനാണ്.
ആ,
ഇത് മീനിൽ നിന്ന് കഴുകിയ വെള്ളമാണ് കേട്ടോ.
മീൻ കഴുകിയ വെള്ളമുണ്ട്, കുറച്ച് മീനുമുണ്ട്.
കുറച്ച് മീൻ മാറ്റി വെച്ചതാണ്. ഏഹ്
ഓക്കെ, അപ്പോൾ ഒഴിച്ചു.
ഓക്കെ, അതുമായി.
ഒന്നും കളയല്ല. ഏ എല്ലാ സാധനങ്ങളെ കൊണ്ടും നമുക്ക് ചെടികൾക്ക് വേണ്ട കാര്യങ്ങൾ ഇത് അച്ഛൻ ഉണ്ടാക്കി വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, the best.
അതെ അതെ അതെ.
ഒരാഴ്ച വെക്കണം ഇത് നമ്മൾ.
വാ, സെറ്റ്.
ഏ ഇനി എന്താ വെച്ചാൽ കുറച്ചും കൂടി വെള്ളം അച്ഛൻ പൈപ്പിൽ നിന്ന് എടുത്തിട്ട്
ആ, നിറയ്ക്കൂല്ലേ? ഓക്കെ, കഴിഞ്ഞോ?
അപ്പോൾ നമ്മുടെ ഐറ്റംസൊക്കെ അതിൽ
ആഡ് ആയിട്ടുണ്ടല്ലേ? അപ്പം അച്ഛാ, നമ്മൾ സാധനം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ഓ സാധനം അച്ഛൻ പ്രിപ്പയർ ചെയ്തു.
ഓക്കെ
എല്ലാ ഐറ്റംസും അച്ഛൻ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
നമ്മൾ ഐറ്റംസ് ഏതൊക്കെയാണ് ചേർത്തിരിക്കുന്നത്? ഒന്ന് ഫസ്റ്റ് വന്നിരിക്കുന്നത് നമ്മൾ കഞ്ഞിവെള്ളമാണ്, കാർബോഹൈഡ്രേറ്റ്, അത് വളരെ നല്ലതാണ്.
കഞ്ഞിവെള്ളം. ഓക്കെ.
വീണ്ടും ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് കഞ്ഞിവെള്ളത്തിൻ്റെ.
ആ, കഞ്ഞിവെള്ളം.
പിന്നെ അതിന് പുറമെ നമ്മൾ ഈ ജൈവ ഈ എന്താ പറയുക, പിന്നെ ഒന്ന് മത്സ്യത്തിൻ്റെ ഏ ജൈവാംശങ്ങൾ, മണ്ണിന് വേണ്ട എല്ലാ ജൈവാംശങ്ങളും ഈ അതിൻ്റെ അതിൻ്റെ അതിൽ കിട്ടുന്ന കിട്ടുന്നുണ്ട്.
എല്ലാ ന്യൂട്രീഷൻസും ഉണ്ടാവും അല്ലേ?
പിന്നെ ഒന്ന് നമ്മൾ തൈര് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ലാക്റ്റിക് ആസിഡ്, അത് നല്ലതാണ്.
തൈര്, ലാക്റ്റിക് ആസിഡ് ഉണ്ടാവും.
പിന്നെ അതിന് അതല്ല ഈ മണ്ണിന് വേണ്ട നല്ല ബാക്ടീരിയകളെ ഇത് കൊടുക്കുന്നുണ്ട്.
ആ, രണ്ട് ടൈപ്പ് ബാക്ടീരിയാസ് ഉണ്ടല്ലോ, ഗുഡ് ബാക്ടീരിയാസും ആ നല്ലതുമുണ്ട്.
അതുണ്ട് ദൂഷിച്ച ബാക്ടീരിയ നല്ല ബാക്ടീരിയ ഉണ്ട്, ഇത് നല്ല ബാക്ടീരിയകളെ മണ്ണിന് വേണ്ടതായിട്ടുള്ള. അതുകൊണ്ട് എന്താ, ചെടി നല്ല രീതിയിൽ പുഷ്ടിയോടുകൂടി വളരും കേട്ടോ.
അത് ശരി.
അതായത് ഇതിൻ്റെ ജ്യൂസ് നമ്മൾ, അതായത് ഇപ്പം നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ട് അടുത്ത ആഴ്ച ഇത് കൊടുക്കുള്ളൂ. നമ്മൾ ചെടികളെ ഒരാഴ്ച മാറ്റി വെക്കണം.
ഒരാഴ്ച നമ്മൾ എടുത്ത് വയ്ക്കും.
ഈ ഒരാഴ്ച മാറ്റി വെച്ചതിന് ശേഷം നല്ല ടോപ്പ് വരെ വെള്ളം നിറയ്ക്കുക.
ആഹാ
ഏ ഡൈല്യൂട്ട് ചെയ്യണം.
ആഹാ, ഇനിയും ഡൈല്യൂട്ട് ചെയ്യണം അല്ലേ?
ഏ ഡൈല്യൂട്ട് ചെയ്തിട്ട് ടോപ്പ് വരെ വെള്ളം വെച്ചിട്ട് ഓരോ മഗ്, വലിയ ചെടികളാണെന്ന് വെച്ചാൽ ഒരു മഗ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അര മഗ് വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലാന്റ്സിനൊക്കെ കൊടുക്കുക.
ഇനിയും ഡൈല്യൂട്ട് ചെയ്യണം. ഇതിൻ്റെ ഡബിൾ വെള്ളം
ആ പിന്നെ അതല്ല, ഇതിങ്ങനെ റൊട്ടീൻ ചെയ്ത് പോവാം നമുക്ക്.
എല്ലാവർക്കും പറ്റും. ആ ഹാ ഹാ
ഏ ഇപ്പോൾ അമ്മയുടെ അടുത്ത് മീനുണ്ട്, വേസ്റ്റ് കൊണ്ടിടാം, ചണ്ടികൾ കൊണ്ടിടാം, അടുക്കള വേസ്റ്റൊക്കെ.
ആ ഹാ ഹാ, അത് ശരി. ആ ഹാ ഹാ.
ഇത് നിലയ്ക്കുന്നില്ല, നമ്മളിങ്ങനെ റീസൈക്കിൾ ചെയ്തും കൊണ്ട് പോയിട്ടേയിരിക്കും കേട്ടോ.
ഓഹോ, അതായത് നമുക്കിത് ഒരു എന്താ പറയുക, അക്ഷയപാത്രം പോലെ ഇതിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും.
ആ അതെ, ഇത് അക്ഷയപാത്രം പോലെ അമ്മ
ടീംസ് വന്നിട്ടുണ്ട്, മീൻ എവിടെയെന്ന് ചോദിച്ചിട്ട്.
മീൻ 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 വേണം കിട്ടുന്നത്.
നിങ്ങൾക്ക് പിന്നെ തരാം, അതതിൻ്റെ കുട്ടിയാ.
ആ അതെ അതെ, അതിൻ്റെ കുട്ടിയായിരുന്നു.
ഓക്കെ, അപ്പം ഈ വളം എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീട്ടിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അപ്പം അച്ഛാ, ഇവരോടൊരു ബൈ പറഞ്ഞോളൂ.
ആ ഓക്കെ, ബൈ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം.
ഓക്കെ, അപ്പം
ഞാൻ പറഞ്ഞ ഗുണങ്ങളെല്ലാം ചെടികൾക്ക് കിട്ടും കേട്ടോ.
ഓക്കെ, അപ്പം ഞങ്ങളിത് എടുത്ത് വെക്കുന്നുണ്ട്.
അതെ.
നിങ്ങൾക്ക് കൂടുതൽ വേസ്റ്റ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് വെക്കാൻ പറ്റും. ഹൈ ഗൈസ്, നിങ്ങൾക്കുള്ള പൂ മീൻ ഞങ്ങളിതിനകത്ത് ഇട്ടിട്ടുണ്ട്.
എന്നാ എന്നാ
അതാ. ഓക്കെ, എൻജോയ്.
എന്നാ നിനക്കും.
എന്നാ അപ്പം അങ്ങനെയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമോ? എവിടെ? ഓക്കെ ഗൈസ്, വേറെ വീഡിയോയിൽ കാണാം. Bye bye.